സർ, ഈ മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് എ സംസ്ഥാനത്തൊട്ടാകെ ആകെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വിദ്യാർത്ഥികൾക്കാണ് ഇത്തരത്തിൽ പ്രവേശനം ലഭിക്കാതെ ശേഷിക്കുന്നത്. തിരുവനന്തപുരം ജില്ല പന്ത്രണ്ട്, കൊല്ലം അറുപത്തൊന്ന്, പത്തനംതിട്ട ആറ്, ആലപ്പുഴ പതിനാറ്, കോട്ടയം ആറ്, ഇടുക്കി പതിനാറ്, എറണാകുളം ഇരുപത്തെട്ട്, തൃശ്ശൂർ രണ്ട്, പാലക്കാട് മൂന്ന്, കോഴിക്കോട് മുപ്പത്തെട്ട്, മലപ്പുറം പത്തൊമ്പത്, വയനാട് നാല്, കണ്ണൂർ പത്ത്, കാസർഗോഡ് ഒന്ന്. അങ്ങനെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്. അതെല്ലാം എ പ്ലസ് കിട്ടിയ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരാണ് ഇന്നിപ്പോൾ സംസ്ഥാനത്താകെ അവശേഷിക്കുന്ന ആൾക്കാർ. Sir, B S S L C പരീക്ഷാഫലം പ്രഖ്യാപിച്ചതിന് ശേഷം എല്ലാ ജില്ലകളിലും ഒന്നാം വർഷ ഹയർ സെക്കൻഡറി പ്രവേശനത്തിന് സ്വീകരിച്ച നടപടി നടപടികൾ നിരവധി പ്രാവശ്യം ഈ സഭയിൽ വ്യക്തമാക്കിയിട്ടുള്ള അതാണ്. ഹയർ സെക്കൻഡറി പ്രവേശനം സംബന്ധിച്ച് ബാച്ചുകൾ വേണ്ടിയുള്ള ആവശ്യം ഉയർന്നത് മലപ്പുറം ജില്ലയിൽ നിന്നുമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളും വിദ്യാഭ്യാസ മന്ത്രിയുമായി ഇത് സംബന്ധിച്ച് ചർച്ച നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇക്കാര്യം പരിശോധിക്കാൻ വേണ്ടി academic joint director, Malappuram regional deputy director എന്നീ രണ്ട് ഉദ്യോഗസ്ഥരെ ജൂലൈ മാസം അഞ്ചിനകം റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ചുമതലപ്പെടുത്തി. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് അപേക്ഷ ജൂലൈ രണ്ട് മുതൽ നാല് വരെ സ്വീകരിച്ചു തുടങ്ങി. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് പൂർത്തിയാകുമ്പോൾ തന്നെ ഒന്നാം വർഷ പ്രവേശനത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. പത്താം തരം പാസ്സായ വിദ്യാർത്ഥികളുടെ തുടർ പഠനം ഉറപ്പാക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം എട്ടിലെ സർക്കാർ ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം താൽക്കാലികമായി അനുവദിച്ചതും നിലനിർത്തിയതും ഷിഫ്റ്റ് ചെയ്തതുമായ ബാച്ചുകൾ തുടരുന്നതിനും മലബാർ മേഖലയിൽ എല്ലാ സർക്കാർ സ്കൂളുകളിലും മുപ്പത് ശതമാനം മാർജിനൽ സീറ്റ് വർധനവും എല്ലാ എയ്ഡഡ് സ്കൂളുകളിലും ഇരുപത് ശതമാനം മാർജിനൽ സീറ്റ് വർധനവും ആവശ്യപ്പെടുന്ന Aided സ്കൂളുകൾക്ക് അധികമായി പത്ത് ശതമാനം മാർജിനൽ സീറ്റ് വർധനവും അനുവദിച്ച് ഉത്തരവായിട്ടുണ്ട്.
Yes, please.